ചേച്ചി, ഒരു സംശയം കൂടെ ഉണ്ട്. ഇനിയിപ്പോ സ്കൂളൊക്കെ അടച്ചിട്ടെ വെക്കേഷൻ ആവാൻ പോവല്ലേ? അന്നേരം നമ്മള് എന്തൊക്കെ ഹോബീസാ ചെയ്യണ്ടേ?
ആ, ഇങ്ങനെ ഉപകാരപ്രദമായ ചോദ്യങ്ങളൊക്കെ ചോദിക്ക്. എടാ, വെക്കേഷൻ ചെയ്യാൻ പറ്റിയേ ഒരുപാട് ഹോബീസ് ഉണ്ട്. വല്ലവന്റെ മാവിൽ കല്ലെറിയാ, പിന്നെ അടുത്ത വീടിന്റെ ഒക്കെ മുറ്റത്തുണക്കായിട്ടിരിക്കുന്ന കപ്പ, മുളക്, മല്ലി, തേങ്ങ ഇതൊക്കെ ചവിട്ടി നിരത്താം. പിന്നെ എവിടെങ്കിലൊക്കെ പോയി മറിഞ്ഞ് വീണ് കൈയും കാലും ഓടിക്കുക. ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
ചേച്ചിക്ക് നശിപ്പീര് കാര്യങ്ങളെ അറിയത്തുള്ളോ? അല്ലാതെ നല്ല കാര്യം അറിയത്തില്ലേ?
ആ, നല്ല കാര്യങ്ങളോ? അത് കുറച്ചൊക്കെ അറിയാം. കോയിൻ കളക്ഷൻ, തൂവൽ ശേഖരണം, പിന്നെ മീൻ വളർത്തൽ.
ആ, എനിക്ക് കോയിൻ കളക്ഷനൊക്കെ ഉണ്ട്. അച്ഛന്റെ പോക്കറ്റിലുള്ള പൈസ എല്ലാം എടുത്ത് വഞ്ചിപ്പെട്ടിയിലിടും.
അത് കോയിൻ കളക്ഷൻ അല്ല, മോഷണമെന്ന് പറയും. കള്ള. എടാ, കോയിൻ കളക്ഷൻ എന്ന് പറഞ്ഞാലേ പണ്ടത്തെ പൈസയൊക്കെ ശേഖരിക്കുന്നതാ.
പണ്ടത്തെ എടുക്കാത്ത പൈസയൊക്കെ ശേഖരിച്ചിട്ടേ എന്ത് ചെയ്യാനാ?
ആ, നിന്നോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിനക്ക് ഹോബീസ് വേണമെന്നല്ലേ പറഞ്ഞേ? ഒരു കാര്യം ചെയ്, നീ മീൻ വളർത്ത്. നിനക്ക് ഞാനേ രണ്ട് ഗോൾഡ് ഫിഷിനെ തരാം. നിന്റെ വഞ്ചിപ്പെട്ടി പൈസ ഉണ്ടെന്നൊക്കെ ഇല്ലേ പറഞ്ഞത്? എനിക്കൊരു പത്ത് രൂപ തന്നാ മതി. എന്താ, ഓക്കെ ഇല്ലയോ?
ഓക്കെ.
ഉം, എന്നാ നാളെ വാ.
ഓക്കെ.
ഒരു മാനത്ത് കണ്ണി പിടിച്ചം കൊടുക്കാം ആ പൊട്ടന്. ഞാൻ ഞാൻ പൊന്നു പോലെ വളർത്തിയേ ഗോൾഡ് ഫിഷാ നിനക്ക് തരുന്നേ. നീ കൊണ്ടുപോയി നല്ല പോലെ വളർത്തിക്കോണം. എന്നാ ആ പൈസ താ.
അതെ, ഞാൻ ഇതിന് എന്തോ തിന്നാൻ കൊടുക്കണ്ടേ?
എടാ, അത് നീ ചോറ് കൊടുത്താ മതി, അത് കഴിച്ചോളും.
ചോറോ? ആ, ചോറ് കൊടുക്കാം.
ഹും, മണ്ടൻ.
The next day.
അതെ, ആ മീൻ അങ്ങ് ചത്തുപോയി.
നീയൊന്നും തിന്നാൻ കൊടുത്തില്ലയോ?
ആ, ഞാൻ ചേച്ചി പറഞ്ഞ പോലെ ചോറ് കൊടുത്തതാ.
ചോറ് കൊടുത്തപ്പോ ചത്തുപോയോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഞാനാണെങ്കിലേ പരിപ്പും പപ്പടവും കൂട്ടി കുഴച്ച് ഉരലാക്കിയേ വായ വെച്ചാ ഞാൻ കൊടുത്തേ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്തു.
ആ, പരിപ്പും പപ്പടം മാത്രമായതുകൊണ്ടായിരിക്കും ചത്തുപോയത്. ഒരു നാലുകൂട്ടം പായസം കൂടെ ചേർത്ത് കൊടുക്കാൻ വയ്യായിരുന്നു. മാനത്ത് കണ്ണിക്ക് മടിയിലിരുത്തി സദ്യ കൊടുക്കുന്നോടാ സൈക്കോ മരഭൂതമേ. എടാ, ഞാൻ മീനിന് ചോറ് കൊടുക്കാൻ പറഞ്ഞതേ ഒരു ചെറിയ പൊടി കൊടുക്കാനാ പറഞ്ഞത്, അല്ലാതെ ഓണസദ്യ കൊടുക്കാനല്ല. എന്നിട്ട് മീൻ ചത്തുപോയെന്ന്.
ഒരു കാര്യം ചെയ്യാം, മീൻ വളർത്തല് പാളിപ്പോയോണ്ടേ നമുക്കേ തൂവൽ ശേഖരണം ചെയ്താലോ?
ആ, എന്നിട്ട് വേണം തൂവല് ശേഖരിക്കാൻ വേണ്ടി ഏതേലും പാവം കോഴിയെ പിടിച്ച് ജീവനോടെ അതിന്റെ തൂവല് പറിച്ചെടുക്കാൻ.